അത് സ്വാഭാവികമായി ഉണ്ടാകുമല്ലോ. Kollam കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി Congress നേതൃത്വത്തിൽ UDF നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ജനങ്ങൾക്കിടയിൽ അവരുടെ വോട്ട് തേടുകയും അവരുടെ അത്യാ ശരിക്കും പറഞ്ഞാൽ ജനഹൃദയം കീഴടക്കി മുപ്പത് വർഷത്തെ ഇടതു ദുർഭരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു കോർപ്പറേഷനിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാത്ത ഒരു ഭരണകൂടത്തിനെതിരെയുള്ള വികാരം ശക്തമായി നിൽക്കുമ്പോൾ UDF ആ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരെ നല്ല രീതിയിൽ പോകുമ്പോൾ സ്വാഭാവികമായും അധികാരത്തിലുള്ളവർ അസ്വസ്ഥരാകും. അതിൻ്റെ ഭാഗമായി Congress ഇൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന പ്രതീതി ജനിപ്പിക്കുവാൻ വേണ്ടി ചെയ്തതാകാം. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ Congress ഇന് വ്യവസ്ഥാപിതമായ ഒരു നടപടിക്രമങ്ങളുണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിന്. അത് പഞ്ചായത്ത് തലത്തിലായാലും കോർപ്പറേഷൻ, മുനിസിപ്പൽ എല്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലെല്ലാം ഒരു സമിതിയുണ്ട്. ആ സമിതിയാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത്. തദ്ദേശീയ, അതായത് വാർഡുകളിൽ നിന്ന്, കോർപ്പറേഷനിലാകുമ്പോൾ ഡിവിഷനുകളിൽ നിന്ന് പാർട്ടി പ്രവർത്തകർ ഒരുമിച്ച് ചേർന്ന് സാഹചര്യ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം വിലയിരുത്തി തരുന്ന ലിസ്റ്റ്, ആ ലിസ്റ്റ് ജില്ലാ കോർ കമ്മിറ്റി പരിശോധിച്ച് എല്ലാ വശങ്ങളിലും പരിശോധിച്ച ശേഷം ജില്ലാ കോർ കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് കൺവീനറായിട്ടുള്ള, അതുപോലെ തന്നെ Kollam കോർപ്പറേഷന്റെ ചുമതലയായി കെ പി സി സി നിയോഗിച്ചിട്ടുള്ള മുൻ മന്ത്രി ശ്രീ വി എസ് ശിവകുമാർ നേതൃത്വം നൽകുന്ന ആ സമിതിയിൽ ജില്ലയിലെ മുഴുവൻ മുതിർന്ന നേതാക്കന്മാരുമുണ്ട്. എല്ലാവരും ഒരുമിച്ചെടുക്കുന്ന തീരുമാനമാണ്. ഞാനോ മറ്റൊരാളോ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാ കോൺഗ്രസ്സുകാർക്കും അത് അറിയാവുന്നതാണ്. സ്വാഭാവികമായും Kollam കോർപ്പറേഷനിൽ UDF ഇനൊരു മുൻതൂക്കമുണ്ട് എന്ന സാഹചര്യത്തിലാണ് ഇത്തരം പോസ്റ്ററുകളെയും ആരോപണം. ഇതല്ല, ഇതിൻ്റെ അപ്പുറവും വരാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയമായി അവരുടെ നേട്ടങ്ങൾ പറയാൻ കഴിയാതെ ഇത്തരത്തിലുള്ള എന്താ പറയുക, നാഥനില്ലാത്ത രീതിയിലുള്ള പോസ്റ്ററുകളും പ്രചാരണങ്ങളൊക്കെ നടത്തും. അതിനെല്ലാം പൊതുജനം, പ്രത്യേകിച്ച് Kollam ത്തെ പ്രബുദ്ധരായ ജനത തള്ളിക്കളയും. UDF വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം.
എതിരാളികളാണോ പോസ്റ്ററിന് പിന്നിൽ?
ആയിരിക്കാനേ സാധ്യതയുള്ളൂ.
ഏതെങ്കിലും സാമുദായിക ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ?
എനിക്കറിയില്ല, എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. ഒരു ഇടപെടൽ, എല്ലാ സമുദായവും എല്ലാ ജനങ്ങളും എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളും സ്വാഭാവികമായി UDF ഇനെ പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷമുണ്ട്. അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായ ഏതെങ്കിലും ഒരു സമുദായത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഇത്തരം സ്ഥാനാർത്ഥി നിർണയങ്ങളിൽ ഇടപെടാൻ കഴിയുമെന്ന് എൻ്റെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ തോന്നുന്നില്ല.